ആശാവർക്കർമാരുടെ സമരം കേന്ദ്രത്തിൽ ഉന്നയിക്കാൻ കേരളം. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ഇന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തും. കടമെടുപ്പ് പരിധി, വയനാട് സഹായം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയിൽ ഉന്നയിക്കും. വിശദാംശങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ്, ആദ്യം നമുക്ക് കെ വി തോമസിന് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാം, അതിനുശേഷം അനൂപിലേക്ക് വരാം.
കേന്ദ്ര സഹായമാണ്. അപ്പോൾ അത് ദേശീയ ദുരന്തമാക്കണമെന്ന് ആദ്യം നമ്മൾ പറഞ്ഞെങ്കിൽ അവർ സമ്മതിച്ച്, ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അതനുസരിച്ച് സഹായം വരുന്നില്ല. ഇപ്പം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ പിന്നെ ലോണായിട്ട് തന്നിരിക്കുന്നു, സമയബന്ധിതം വെച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പം ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ആശാവർക്കർമാരുടെ പ്രോജക്റ്റ് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കൃത പ്രോജക്റ്റാണ്. അതിൽ ഹോണറേറിയമാണ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹോണറേറിയം കൊടുക്കുന്നത് സംസ്ഥാന കേരളമാണ്. പക്ഷെ അവർക്ക് ജെന്യുവിനായിട്ട് കേരള പശ്ചാത്തലത്തിൽ ചിലപ്പോൾ യു പിയിലൊക്കെ കൊടുക്കുന്നതുമായിട്ട് ഇത് താരതമ്യപ്പെടുത്തി എഴുതാൻ ഒക്കത്തില്ല. പക്ഷെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളം നല്ല വേജസ് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം, ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇവരുടെ പ്രശ്നങ്ങൾ ജെന്യുവിനാണ്. അത് നമ്മളവിടെ അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നദ്ദാജിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ഫൈനാൻസ് മിനിസ്റ്റർ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെട്രോ ശ്രീധരൻ്റെ ഹൈസ്പീഡ് റെയിൽവേ സിസ്റ്റം അത് കിട്ടിയപ്പം മുഖ്യമന്ത്രി ശ്രീധരനുമായിട്ട് സംസാരിച്ചു. സി എം അപ്രൂവ് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ പ്രപ്പോസൽ എനിക്ക് വന്നു. ഞാൻ മന്ത്രി കാര്യാലയത്തിൽ കൊടുത്തു, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു. ഞാൻ മനസ്സിലാക്കി റെയിൽവേ മിനിസ്റ്റർ വന്നു കഴിഞ്ഞാൽ ഒരു ആ കാര്യത്തെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്ന്.
വിശദാംശങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, ഗുഡ് മോർണിംഗ്. എപ്പോഴാണ് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ഈ കാര്യങ്ങളുമായി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുക? എന്തൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കും? ഈ ആശാവർക്കർമാരുടെ കാര്യം പ്രത്യേകമായി ഉന്നയിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കുന്നു.
പന്ത്രണ്ട് മുപ്പതിനാണ് നിർമ്മലാ സീതാരാമനുമായി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തുക. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം ആശാവർക്കർമാരുടെ സമരമാണ്. കേന്ദ്ര പദ്ധതിയാണിത്. ആ കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമരം കേരളത്തിൽ നടക്കുന്നത്. ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ യു പി എയോ അല്ലെങ്കിൽ ബീഹാറിനെയോ പോലെയുള്ള കൂലി കൊടുക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. കേരളത്തിൽ മെച്ചപ്പെട്ട കൂലി ഇപ്പോൾ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടി പരിഗണിച്ച് കേന്ദ്ര പദ്ധതിയിലെ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ മുന്നിൽ ഉന്നയിക്കുക. ഒപ്പം തന്നെ മുഖ്യമന്ത്രി അടുത്ത ദിവസങ്ങളിൽ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഡൽഹിയിലുണ്ട്. അദ്ദേഹം ധനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് കേരളത്തിന്റെ പ്രത്യേകത പ്രത്യേക പ്രതിനിധി പറയുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ആശാവർക്കർമാരുടെ സമരം, രണ്ടാമത്തേത് സിൽവർ ലൈനാണ്, മൂന്നാമത്തേത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ലഭിക്കാനുള്ള പാക്കേജ്. ഈ മൂന്ന് വിഷയങ്ങളാണ് സജീവമായി കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുക.
ശരി ശരി അനൂപ്.
അതിൽ വളരെ പ്രധാനപ്പെട്ടത്.